ഹായ് ഡിയേഴ്സ്, അപ്പം ഇന്ന് നമ്മളെ വൈകുന്നേരത്തെ വിശേഷങ്ങളായിട്ട് വന്നതാല്ലേ? അല്ലേ?
യാ, ചായ,
എന്താണ്? ചായ, പിന്നെ പഴംപൊരി.
പഴംപൊരി.
എനിക്കിഷ്ടമാണോ? എത്ര ഇഷ്ടമുണ്ട്?
കുറച്ച് ഇഷ്ടാ.
കുറച്ചൊക്കെ ഇഷ്ടമുണ്ട്.
നല്ല മഴയാണ്,
നല്ല മഴയാണ് പുറത്ത്, നല്ല മഴയും അല്ലേ? ഇപ്പോൾ കുറച്ച് മഴ അമർന്നിക്കണ് അല്ലേ?
കട്ടൻ ചായ. ഇപ്പൊ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്, ചെറുതായിട്ടൊക്കെ ഇനിയും വരുന്നുണ്ട് അല്ലേ? നല്ല മഴ ഉണ്ടായിരുന്നു, ഇപ്പോൾ ചെറുതായിട്ട് വരുന്നുള്ളൂ അല്ലേ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാല്ലേ? നമ്മൾ പിന്നെ എവിടേക്കും പോയിട്ടില്ലല്ലേ?
ഞാനൊന്നും പോയില്ല.
എന്നാ ചായ എടുക്കേ.
ചായന്റെ ആളന്നെ ഞാൻ.
ആ ചായ ഓനക്കേ മഴ കൊണ്ട് പെയ്താലേ ഓനക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കണം, സ്നാക്സ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അത് ഈ സിറ്റ് ഔട്ടിൽ കൊടുന്നിട്ട് ഒരു കട്ടൻ ചായയും വേണം. അപ്പം എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് കുടിക്കുക, അവിടെ ഇരുന്നിട്ട് കുടിക്കുക, അങ്ങനെ ഒരു പതിവാക്കിക്കണ ഓനത്. ഏത് രാത്രിയാണെങ്കിലും വെച്ചാൽ മഴയൊക്കെയുണ്ട്, നമ്മൾ സിറ്റ് ഔട്ട് പോവില്ലേ?
ഒരു ഫോട്ടോ ഫോട്ടോ ഫോട്ടോ
കഴിച്ചുവിട്, വേഗം കഴിച്ചുവിട്.
അത് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല.
തിന്നാ തിന്നണേ കാണിച്ചെടുക്കാം. ആ അപ്പം ഇങ്ങനെയാണ് പഴംപൊരി തിന്നല്ലേ അല്ലേ?
ഞാൻ നെക്കിക്കുന്നില്ല, നെക്കും.
ആ
അപ്പൊ പുറത്തേക്ക്
ആരെ ബാഗാ ബെഞ്ചുമല്ലേ? ബാഗ് എടുത്ത് വെച്ചിട്ടില്ല, പൈസ എടുത്ത് വെച്ചിട്ടില്ല, കണ്ണാടി എടുത്ത് വെച്ചിട്ടില്ല.
ഈ പൈസ
ഇങ്ങനെയാണോ? ആ ഇങ്ങനെയാണോ എല്ലാവരും സ്കൂളിട്ട് വന്നാലേ? ഇത് എന്റെതാട്ടാ.
ഇത് മൊത്തം ഉണ്ടോ?
അപ്പം നമ്മൾ കുടിക്കല്ലേ? ഞാനും കുടിക്കട്ടെ ചായ. ഓ രണ്ടാളും ഇങ്ങനെ ഇന്നെ കൂട്ടാതെ കുടിക്കലാണെങ്കിൽ കുറച്ച് നേരമായി. എനിക്ക് നമുക്ക് ഇങ്ങനെ കണ്ടിരിക്കാൻ പറ്റുമല്ലോ. അപ്പം ഞാനും കുടിക്കട്ടെ കേട്ടോ.
ഞാനും ചായ അടിച്ചിട്ടില്ലല്ലോ അല്ലേ?
അല്ലേ?
ഞാൻ ചായ അടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ ചായ പിന്നെ അപ്പൊ എനിക്ക് ചായ പറ്റൂല.
കാക്കാക്ക് ചായ പറ്റൂല അല്ലേ? പക്ഷെ കാക്കാക്ക് ചായ പറ്റില്ലെങ്കിലും കാക്കാൻ്റെ ചായയും കൂടെ കുട്ടി കുടിച്ചിട്ടാ, അത് വേറെ കാര്യം. അപ്പം നമ്മളൊരു പളമ്പൊരി നിന്ന് നോക്കാം.
മൊത്തം തീർക്കാനായി.
ഇഞ്ച് എത്രണ്ണം നിന്നു?
ഞാനൊക്കെ നേരത്തെ 3, ഇപ്പൊ 4, 5 എണ്ണായി.
ചുട്ടത് പോയി ചില തിന്നു.
അപ്പൊ നിങ്ങൾ നിന്നിട്ടില്ല. ഇപ്പൊ ഒന്ന്
ഞാൻ ഒന്നാ തിന്നു, ഒന്ന്.
ഇവൻ പഴംപൊരി മാത്രം നിന്നുള്ളൂ.
ഓൻ പഴംപൊരിക്ക് മാത്രം നിൽക്കണം, എനിക്ക് ചായ പറ്റൂല. ചായ കുടിച്ചാൽ ഓൻ്റെ ഗ്ലാമർ നഷ്ടപ്പെടും അല്ലേ?
ആമാ എന്റെ ബുദ്ധി പോകുന്നു,
ബുദ്ധി പോകുന്നോ?
ബുദ്ധി പോകുന്നു.
ചായ അടിച്ചിട്ട് ബുദ്ധി പോകും. ആദ്യമായിട്ടാണ് കേട്ടോ ഗായ്സ്. ആ സ്കിറ്റ് എന്താണ് ഇനിയുള്ളത്? എല്ലാവരും പറഞ്ഞിങ്ങനെ അതിന് നല്ല കമൻ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇതുപോലത്തെ വീഡിയോസ് മതി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും നല്ല ഇഷ്ടമായിക്കണെന്ന് തോന്നണം. അപ്പോൾ ഇൻഷാ അല്ലാ വരും, എല്ലാവരെയും കൂടെ ഒത്ത് കിട്ടണ്ടേ?
ഇവൻ വരാത്താണ് വാളോ.
ചെക്കൻ ആണ്ട് അഞ്ചിട്ടോ ഇന്നെ കാണിച്ചിട്ട് ആണ്ട് ബാഗ് എടുത്തേക്കാൻ പറഞ്ഞിട്ട്.
ഇപ്പൊ മഴ നിന്നിക്കണ് കേട്ടോ. ഇതുവരെ നല്ല മഴ ഉണ്ടായിരുന്നു.
ചെറിയ ചാറ്റലുണ്ട്.
ചെറിയ ചാറ്റൽ മഴ ഉണ്ട്. ഇതാണ് നമ്മളെ സ്കിറ്റിന്റെ ആൾക്കാരെ. എല്ലാരും എത്തിയിട്ടില്ല കേട്ടോ, ഓൻ മാത്രമേ ഉള്ളൂ. ഓൻ പോയി.
ചായ.
എനിക്കങ്ങനൊന്നും പറയേണ്ട ആവശ്യമില്ല. ഒരു പാട്ടിട്ട് കണ്ട്
ചൂടുള്ള പഴംപൊരിണ്ട്.
ഞാൻ കടിച്ചിട്ടുണ്ട്.
ചൂട് ചായ ഉണ്ട്.
ഞാൻ കടിച്ചിട്ടുണ്ട്.
യാ മോനെ, മോനിസാ, മെല്ലെ തിന്നോ, ഒന്ന് മെല്ലെ തിന്നോ.
അല്ല, തിന്നൂല.
കുറച്ചുകൂടെ വെക്കടാ.
കുറച്ച് വെക്കൂലെങ്കിൽ.
എടാ, എന്തടാ?
ക്യാമറയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല, ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ട്. ഒന്ന് മെല്ലെ തിന്നടാ. എങ്ങനെയുണ്ട് പഴംപൊരി? ഇഷ്ടായോ? ഇഷ്ടായോ? ഏ, എനിക്കിങ്ങനെ സ്കൂളിൽ വരുമ്പോൾ എന്നും ഓരോന്ന് കിട്ടണം കേട്ടോ. ഇനി നാളെ എന്താ? നാളെ ഇതന്നെ. പഴംപൊരി മതിയോ?
Where is the pazhampori?
പിന്നെ
കഴിഞ്ഞ അവിടെ ഉണ്ടാവും.
അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അല്ലേ?
വീഡിയോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കും. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ ഇൻഷാല്ല അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye. Tata.
സജാദിനോടൊപ്പം signing out. Camera മച്ചാൻ സജാദിനോടൊപ്പം സൈനിങ് ഔട്ട്.
അത് പറയാനെങ്കിലും മോൻ മര്യാദക്കൊന്ന് നിന്നല്ലോ അല്ലേ?